നിഷ്ക മൊമെന്റ്സ് ജ്വല്ലറിയുടെ നാലാമത് ഷോറൂം അബുദാബിയിലെ ഹംദാൻ സ്ട്രീറ്റിൽ ഡിസംബർ 13-ന് വൈകിട്ട് 5:30-ന് പ്രമുഖ നടി തമന്ന ഭാട്ടിയ ഉദ്ഘാടനം ചെയ്യുമെന്ന് നിഷ്ക മൊമെന്റ്സ് ജ്വല്ലറി ചെയർമാൻ നിഷിൻ തസ്ലിൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആധുനിക ഡിസൈനുകളുടെ വശ്യതയും പരമ്പരാഗത ആഭരണകലയോടുള്ള ആദരവും ആഘോഷമാക്കുന്ന ഈ ഗ്രാൻഡ് ലോഞ്ച് ഒരു അന്താരാഷ്ട്ര ജ്വല്ലറി ബ്രാൻഡ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള നിഷ്കയുടെ ശക്തമായ ചുവടുവയ്പ്പാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതിന്റെ ഭാഗമായിട്ട് തന്നെ കസ്റ്റമേഴ്സിന് നമ്മൾ ഒരുപാട് ഓഫേഴ്സാണ് നമ്മൾ ഇതിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ മേക്കിംഗ് ചാർജിൽ വലിയൊരു ഇളവാണ് നമ്മൾ കൊണ്ടുവരുന്നത്, അറൗണ്ട് 50%. സാധാരണ നമ്മൾ 50% പറയുന്നത് പോലെയല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഗോൾഡിന്റെ പ്രൈസ് ടാഗിൽ നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വരുന്ന വർഷത്തിൽ ഞങ്ങൾ അഞ്ച് ബ്രാഞ്ചാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. വളരെ ഉടനെ തന്നെ നമ്മൾ ഈ ഒരു വർഷത്തിൽ എൻഡിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. മീന ബസാറിലാണ് നമ്മൾ ഈ വർഷം എൻഡിലല്ല, അത് ഫെബ്രുവരിയിലേക്കാണ് നമ്മൾ അതിന്റെ ലോഞ്ച് ചെയ്യുന്നത്. അത് നമ്മളൊരു ഫ്ലാഗ്ഷിപ്പ് ഷോറൂമാണ്.
ഗ്രാൻഡ് ലോഞ്ചിന്റെ ഭാഗമായി ലക്കി ഡ്രോ മത്സരത്തിലൂടെ രണ്ട് ജെറ്റോർ T1 എസ്യുവിയും മറ്റനേക സമ്മാനങ്ങളും നേടാനുള്ള അവസരവും നിഷ്ക ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. നിഷ്ക moments jewellery managing director Rizwan Siras, co chairman VA Hassan, Flora group എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജീവൻ ന്യൂസ്, ദുബൈ.